റോക്ക് ആൻഡ് റോൾ എന്നത് അമേരിക്കയിൽ ഉത്ഭവിച്ച ആവേശകരമായൊരു സംഗീത വിഭാഗമാണ്. ആഫ്രിക്കൻ അമേരിക്കൻ സംഗീത ശൈലികളായ ബ്ലൂസ്, ഗോസ്പൽ എന്നിവ കൺട്രി മ്യൂസിക്കുമായി ചേർന്നാണ് ഈ ശൈലി രൂപപ്പെട്ടത്. ലോകമെമ്പാടുമുള്ള യുവാക്കൾക്കിടയിൽ വലിയൊരു സാംസ്കാരിക വിപ്ലവം സൃഷ്ടിക്കാൻ ഈ സംഗീതത്തിന് സാധിച്ചു. വൈദ്യുത ഗിറ്റാറുകളുടെ ശബ്ദവും ഡ്രംസിന്റെ വേഗതയേറിയ താളവുമാണ് റോക്ക് സംഗീതത്തിന്റെ ആത്മാവ്. സാമ്പ്രദായികമായ രീതികളെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വതന്ത്രമായ ചിന്താഗതിയും ആത്മപ്രകാശനവും ഇത് പ്രോത്സാഹിപ്പിച്ചു. എൽവിസ് പ്രെസ്ലി ഈ സംഗീത വിഭാഗത്തിന്റെ രാജാവായി അറിയപ്പെടുന്നു. അദ്ദേഹത്തിനു പുറമെ ചക്ക് ബെറി, ലിറ്റിൽ റിച്ചാർഡ് തുടങ്ങിയവരും ഈ കലാരൂപത്തെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. പിന്നീട് വന്ന the Beatles, rolling stones തുടങ്ങിയ ബാൻഡുകൾ റോക്ക് സംഗീതത്തെ ലോകത്തിന്റെ എല്ലാ കോണുകളിലും എത്തിച്ചു. വെറുമൊരു സംഗീത ശൈലി എന്നതിലുപരി വസ്ത്രധാരണം, സംസാരരീതി, സാമൂഹിക മനോഭാവം എന്നിവയിലൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ ഇതിന് കഴിഞ്ഞു. ഹെവി മെറ്റൽ, പങ്ക് റോക്ക് എന്നിങ്ങനെ നിരവധി ഉപവിഭാഗങ്ങളായി ഇത് വളർന്നു പന്തലിച്ചു. ഇന്നും ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികളെ ആവേശഭരിതരാക്കുന്ന ഒരു മാന്ത്രിക ശക്തിയായി റോക്ക് സംഗീതം നിലനിൽക്കുന്നു.